ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. എൻ്റെ തലമുടി ഉണ്ടല്ലോ, അങ്ങെന്നു നിലത്ത് മുട്ടി അത്രമേൽ നീളം വെച്ചു. എന്താ കാരണം എന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോ നോക്കുമ്പോൾ കാണാം കേട്ടോ. വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ട് ലൈവിൽ തന്നെ. അപ്പോൾ എന്താണേലും അതൊരെണ്ണമുണ്ട്. അതിൻ്റെ ഒരു പ്രത്യേക ഒരു മരുന്ന് ഞാൻ തയ്യാറാക്കി വെച്ചിട്ടാണ് ഇതൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പം നിങ്ങളോട് ഞാൻ പല പ്രാവശ്യം ഇത് പറഞ്ഞിട്ടുണ്ട്, അനുസരണയില്ല ഒന്നിനും, അനുസരണയുള്ളവർ മാത്രം ചെയ്യുക കേട്ടോ. അപ്പൊ എന്താണേലും വീഡിയോ കറണ്ട് പോയി വീഡിയോയിലോട്ട്. പിന്നെ ഇത് തന്നെയല്ല, നമ്മുടെ പാചകം ഫുള്ളേ ഉണ്ട് കേട്ടോ, പാചകം അതിലേറെ ഉണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവരും കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. എന്താ വീഡിയോയിലെ മുടിയുടെ ഇതൊന്നും കണ്ടു നോക്കാം. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് ചിരട്ടപ്പുട്ടാട്ടോ. അവിടെ എല്ലാം റെഡിയായി പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു പുട്ട് റെഡിയായി കേട്ടോ. ഞാനിങ്ങനെ തൊട്ട് നോക്കും വെന്തോന്ന്. അപ്പം നമ്മുടെ ഒരു പുട്ടിനെ റെഡിയാക്കിയെടുത്തു. ഇനി അടുത്ത വെക്കട്ടെ. പിന്നെ നമ്മുടെ ചെറുപയറും പപ്പടവുമാണ് രാവിലെ. തീയലിൻ്റെ ഒരു ശകലം വേസ്റ്റാണ്. ഇതെടുത്ത് കളയാൻ ഇവിടം വരെ അതപ്പം നോക്കിയപ്പോൾ ചേട്ടൻ നിൽക്കുന്നേ, തിരിച്ചതേപടി ഓടി. അപ്പം കുളിക്കാൻ പോയിട്ടുണ്ട്. ആ പൊറ്റ കളച്ചിൽ കളയാൻ നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടങ്ങ് കളയുവാട്ടോ. പച്ചക്കറി നോക്കിയിട്ട് കാണിച്ചില്ലല്ലോ. എൻ്റെ വെണ്ടയ്ക്കൊക്കെ കുരുട്ടിലെ ഇത് കണ്ടോ, കുരുട്ടടച്ചിട്ട്, കുരുട്ടല്ലായിരിക്കും അല്ലേ, അല്ല എല്ലാം കായുണ്ടാകാൻ തുടങ്ങി. എന്ത് പരിപാടി, ഇച്ചിരി വളർച്ച അങ്ങോട്ടായിട്ടുണ്ടായാൽ പോരായിരുന്നോ? ആ ചിലപ്പോൾ അങ്ങനെയുള്ളായിരിക്കും. ഇത് ഇവളാണെങ്കിൽ പച്ചമുളക് ഇതാ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വഴുതനയും ഒക്കെയാണ്. ഇവനൊന്ന് വാടിപ്പോയായിരുന്നേ. ഞാൻ പറഞ്ഞ അടി കൊള്ളും നിന്നെ കൊല്ലുമെന്ന് പറഞ്ഞപ്പോൾ ഇത് റെഡിയായി വരുന്നുണ്ട്. ഇവരൊന്നും വലിയ കുഴപ്പങ്ങളില്ലാത്ത രീതിയിൽ നിൽപ്പുണ്ട് കേട്ടോ. കേട്ടാ ഇവർ ഇതിൻ്റെ വിയറ്റ്നാമിൻ്റെ ആൾ പറഞ്ഞു ഇത് വെട്ടി മണ്ട കളയാ. ഇതാ മണ്ട കളഞ്ഞിട്ടുണ്ട്. 3 മാസത്തിനുള്ളിൽ ഉണ്ടാവുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഉണ്ടായില്ലേ അവരുടെ അധോഗതിയാണ്. ഇതാ തക്കാളിക്കൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ തക്കാളി, പച്ചമുളക്, ഇതാ പച്ചമുളക്, ഇതാ കണ്ടോ, അതേ പൂത്ത് തുടങ്ങി. നമ്മുടെ കുഞ്ഞുങ്ങളെ കാന്താരിയാണ് അങ്ങോട്ട് പിടിച്ചു കിട്ടത്തത്. പുതിയ ഇലയൊക്കെ വരുന്നുണ്ട്. ഞാൻ നിറച്ചിനി കാന്താരിയും കൂടെ വെക്കാൻ പോട്ടോ. നമ്മുടെ മുടിയുടെ രഹസ്യമൊന്നും നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ, എങ്ങനെയൊക്കെയാ ഉപയോഗിക്കേണ്ടിയെന്നും. അപ്പം നമ്മുടെ മുടി അങ്ങ് നീണ്ടോണ്ടിരിക്കുക കേട്ടോ. എന്താണേലും കുറേ ആയിട്ടേ ഇനി നിങ്ങളെ ഞാൻ മുടി കാണിക്കത്തുള്ളൂ. നമ്മുടെ ടോണറാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഇത് കേട്ടോ. ടോണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട് ഞാൻ മിക്കവാറും ദിവസങ്ങളിൽ ടോണർ ഉപയോഗിക്കും കേട്ടോ. ഇതാ ഇവിടെ ഇങ്ങനെ നിന്നാൽ പോലും കാണത്തില്ല കണ്ടോ, ഇവിടം വരെയായി.
കണ്ടല്ലോ, ഇതാ കണ്ട പറ്റാണ് ഇതിന്റെ എടുത്തേക്കുന്നത്. ഇപ്പൊ കാണിക്കത്തില്ല, നിങ്ങളെ ഞെട്ടിക്കും ഞാൻ കാണിച്ച് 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 ഒരു ദിവസം കേട്ടല്ലോ. അതുകൊണ്ട് ഇപ്പൊ ഞാൻ നിങ്ങളെ ഈ മുടിയൊന്നും കാണിക്കുന്നില്ല. ഓ, എനിക്ക് കണ്ണാടി കൂടെ തന്നെ നോക്കിയിട്ട് അതിശയം വരുന്നു. അത്രമേൽ റിസൾട്ടായി ടോണറിന് കേട്ടോ. ഏത് ടോണറാന്നറിയാമോ? നമ്മുടെ ഉലുവായും തലേദിവസം വെള്ളത്തിൽ ഇട്ടിട്ട് പിറ്റേ ദിവസം അതിൻ്റെ വെള്ളവും ഉലുവായും പിന്നെ നമ്മുടെ ചെമ്പരത്തിപ്പൂവും കൂടെ തിളപ്പിച്ച് അതിനൊപ്പം ചേർത്ത് നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചിട്ട് അത് ഇതിനെ അരിച്ചെടുത്തിട്ട് ഉപയോഗിച്ചു. 2-3 ആഴ്ച ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അത്ര റിസൾട്ടാണ് നമ്മുടെ തലമുടിക്ക്. എല്ലാവരും വളർത്തിയെടുക്കും മുടി. അപ്പോഴേ നമ്മുടെ പൊടിമീൻ, ഇത് പൊടിമീനല്ല കുഞ്ഞുങ്ങളെ, എനിക്കിപ്പോഴാ പൂതക്കണ്ണാടിയൊക്കെ വെച്ചത്. ഇതുണ്ടല്ലോ കുഞ്ഞ് ചെമ്മീൻ്റെ കുഞ്ഞ് പൊടികളാ കേട്ടോ. ഞാൻ കണ്ണാടിയൊക്കെ ഫിറ്റ് ചെയ്ത് നോക്കി കേട്ടോ. കുഞ്ഞ് ചെമ്മീൻ കുഞ്ഞാ, ഇതാ കണ്ടോ, കുഞ്ഞ് ചെമ്മീൻ കുഞ്ഞായിരുന്നു ഇത് കേട്ടോ. ഇതിനെ നമുക്ക് വറുത്തെടുക്കാം. ഇന്ന് വളരെ സ്റ്റൈലിലൊക്കെ ആയിട്ടാ നിൽക്കുന്നത് കേട്ടോ. ഇനി തൊട്ട് ഇങ്ങനെ സ്റ്റൈലാകാൻ പോവാ കേട്ടോ. ആരും എന്നെ ഒന്നും പറയണ്ട. ചെറിയ രീതിയിൽ ഇങ്ങനെ മാറ്റങ്ങളൊക്കെ നമുക്ക് വരുത്തണ്ടേ. കൊള്ളത്തില്ലേലും കൊരങ്ങിന്റെ കാതി വെള്ളക്കായിട്ടേക്കുന്ന പോലാണ് എനിക്കിതൊക്കെ ഇട്ട് കഴിയുമ്പോ തോന്നുന്നത്. എന്താണേലും സാരമില്ല, കൊരങ്ങിന്റെ കാതി വെള്ളക്ക ഇടുവോ എന്ത് വേണേലും ആവട്ടെ അല്ലേ. നമുക്ക് എന്താണേലും ചെമ്മീനും മാങ്ങയും എന്തൊരു പരിപാടി. നമ്മുടെ ഗ്യാസിന് ദേഷ്യം വരുന്നു. എന്നെ കുറ്റം പറഞ്ഞ ഗ്യാസിന് ഇഷ്ടപ്പെട്ടില്ല, അതാണ് കാര്യം. ആകെപ്പാട്ട സീരിയസിലോട്ട് വരാം. ചെമ്മീനും മാങ്ങയും ചക്കക്കുരുവാണ് ഇന്നത്തെ നമ്മുടെ ചെമ്മീൻ കറിക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസ്. ഇതാ നല്ല പുള്ളിയ മാങ്ങയുണ്ട് കേട്ടോ. ഇതാ നല്ല പുള്ളിയ മാങ്ങ, ചക്കക്കുരു ഉണ്ട്, പച്ചമുളകുണ്ട്, മുരിങ്ങയ്ക്ക ഇല്ലേ ഇല്ല, ഇത്ര സാധനമേ ഉള്ളൂ. ഞാൻ ഇതിൽ നിന്ന് കൈകൊണ്ട് ഇങ്ങനെ എടുത്തിട്ടിട്ട് ഇനി ടിഷ്യൂ പേപ്പറോ കയ്യേൽ എന്തെങ്കിലുമൊക്കെ ഗ്ലൗസോ ഇട്ടിട്ട് വേണം കയ്യിൽ ഓരോ സാധനം ഇങ്ങനെ എടുക്കാൻ. ചില വൃത്തിക്കാർ കൊച്ചമ്മമാരുണ്ട് കേട്ടോ. നമ്മള് ഒരു ദിവസം ഞാനിങ്ങനെ വൈറ്റ് സ്റ്റുഡിയോ എടുത്ത് നോക്കിയപ്പോ ഉണ്ടല്ലോ, എന്താ ചേട്ടൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ലേ, എന്താ നമ്മുടെ എന്തോ ഒരു ബീഫാണോ എന്തോ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കുണ്ടല്ലോ ചേട്ടൻ ആ സ്പൂൺ വെച്ച് തന്നെ ഇങ്ങനെ എടുത്തിട്ട് അങ്ങനെ ഇട്ടില്ലേ. അപ്പൊ അത് എന്തോ എന്നാ അയ്യേ, ഇനി അതെങ്ങനെ കൂട്ടും, ഇനി അതൊക്കെ ആൾക്കാരെങ്ങനെ കൂട്ടാനാ, ഇങ്ങനെയൊക്കെയല്ലേ ചെയ്യുന്നത്, അപ്പൊ ഉണ്ടാക്കുന്നവർക്കൊരിത് വരത്തില്ലേ. എന്റെ കൊഞ്ഞു സഹോദരി, ഇത്രയും വൃത്തിയൊക്കെ മതി. ഈ വൃത്തിയെല്ലാം ഉള്ള സഹോദരി പോകുന്നത് എങ്ങോട്ടാ? നമ്മൾ പുഴുവായിട്ടാ പോകുന്നത് കേട്ടോ. പുഴു പുഴു, വെറും പുഴുവാണ് നമ്മൾ ലാസ്റ്റ് ആകുന്നത്. പിന്നെ ഇവിടെ വല്ല വിരുന്നുകാരൊന്നും അന്ന് വരുന്നില്ല. വിരുന്നുകാർക്കൊക്കെ ഉണ്ടെന്നുണ്ടെ ശരി, നമ്മൾ അങ്ങനെയൊക്കെ. എന്നാലും നമ്മുടെ കയ്യെ വേറെ അസുഖങ്ങളൊന്നുമില്ല കേട്ടോ. ഒരസുഖം ദൈവം സഹായിച്ച് ഇപ്പൊ ഇല്ല. ഈ പറയുന്ന സഹോദരിയുടെ വീട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ കാണാം പൂരപ്പറമ്പായിരിക്കും ചിലപ്പോ. ഇങ്ങനെ കൂടുതൽ സ്റ്റൈല് പറയുന്നവരാ. അതുപോലെ ചിലവരുണ്ട്, എന്താന്ന് വെച്ചാൽ എന്റെ വീഡിയോ നീണ്ടുപോലെ എനിക്ക് ഒത്തിരി കാര്യം പറയാനുണ്ട്. ഓരോ പെണ്ണുങ്ങളെ കാണുമ്പോഴും അവള് കൊള്ളരുതാത്ത, അയ്യോ അവളെ മുന്നടുത്ത് വെച്ച് നിൽക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു, അവള് മഹാചിത്ത, ഈ പറയുന്നത് ഭൂലോക സാധനമായിരിക്കും. അങ്ങനെ പറയുന്നവരായി ഭൂലോക സാധനങ്ങൾ കേട്ടോ. എന്നെ ആരും ഇന്നുവരെ പറഞ്ഞിട്ടില്ല, എനിക്ക് പറയുന്ന ആൾക്കാരെയൊക്കെ അറിയാം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഭയങ്കര സാധനങ്ങളും രണ്ടും ഇതായിട്ട് നടക്കുന്ന പെണ്ണുങ്ങളാണ് ഈ മറ്റുള്ളവരെ കാണുമ്പോ അവരുടെ ഒപ്പം ചേർത്തിട്ട് അവര് പതിവ്രത, നല്ല പതിവ്രത അല്ലേ? ഇത്ര ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഈ വൃത്തിയുടെ കാര്യം പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. നമുക്ക് ആവശ്യത്തിലേറെ വൃത്തിയുണ്ട്, അതിലപ്പുറം വൃത്തിയൊന്നും നമുക്ക് കൂടുതലായിട്ടൊന്നുമില്ല. ഇത്രയൊക്കെ വൃത്തി എൻ്റെ വീട്ടിൽ മതി കേട്ടോ. കാരണം ചേട്ടൻ ഒരു ദിവസം അങ്ങനെ കണ്ട് എന്ന് എടുത്ത് തിന്ന്. ഞങ്ങളുടെ ഇവിടെ വേറെ പുതിയ ആൾക്കാരൊന്നുമില്ല, ഞാനും അമ്മ. അന്നാണെങ്കിലോ ബീഫാ ബീഫാ, ചേട്ടനും മോനും മാത്രമേ കൂട്ടുന്നുള്ളൂ. ഞാൻ കൂട്ടിയാൽ എൻ്റെ ചേട്ടന്റെ കൈ ഇട്ടിളക്കിയതാണേലും ഞാൻ അമ്മിടും. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. കൈയിട്ട് ഇപ്പൊ ചേട്ടന്റെ കൈയിട്ട് നമ്മുടെ കറിയിലിട്ടിളക്കുവാന്ന് വിചാരിച്ചു, എനിക്കതിന് പ്രത്യേക ടേസ്റ്റാന്നേ. എന്ത് പറയാനാ, ഞങ്ങളുടെ മോനും അതെ, അമ്മയ്ക്കും അതെ, എല്ലാവർക്കും അതെ. ഞങ്ങൾ കൈയിട്ടിളക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക് പരസ്പരം. അത്രമേൽ സ്നേഹമുള്ള കുടുംബമായതുകൊണ്ടാണ് ഞങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത്. നിങ്ങളുടെ വീട്ടില് ഒരു സ്നേഹമില്ലാത്ത വീടായിരിക്കും, അതുകൊണ്ടാട്ടോ അങ്ങനെയൊക്കെ തോന്നിയത്. ഇനി ഞാൻ എന്റെ ചെമ്മീനും ഇതിലോട്ട് പോകാം. നമ്മുടെ നല്ല നല്ല സബ്സ്ക്രൈബേഴ്സ് ഇഷ്ടമാതിരി ഉണ്ട്. അവരെന്റെ കറികളും എന്റെ വർത്താനവും എന്റെ എല്ലാം നോക്കിയിരിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് വേണ്ടിയാണ് നമ്മൾ വീഡിയോ തന്നെ ഇടുന്നത്. പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സ് ഓടി ഓടി കയറി വരുന്നുണ്ട്. ചേച്ചി ഇത് ഞാൻ ആദ്യമായിട്ട് കാണുവാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് ഇന്നലെ ഒരു കസ്റ്റമർ വന്ന് കയറി വന്നിട്ടുണ്ട്. കസ്റ്റമർ അല്ലല്ലോ, സബ്സ്ക്രൈബർ. അപ്പൊ ഞാൻ ചേച്ചി ഇത് ഞാൻ നേരത്തെ കാണേണ്ടതായിരുന്നു, ഈ വീഡിയോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെന്താ വേറൊരു സബ്സ്ക്രൈബർ പറഞ്ഞു, മുദ്ര, നമ്മുടെ മുദ്ര കാണിച്ചില്ലേ, അത് എല്ലാ വീഡിയോയിലും ഒക്കെ ഞാൻ കണ്ടിട്ട്, പക്ഷെ ചേച്ചി പറഞ്ഞു തന്നതാണ് ഏറ്റവും നന്നായിട്ട് മനസ്സിലായതെന്ന് കേട്ടല്ലോ. അപ്പൊ എന്റെ നല്ല നല്ല സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി നമുക്ക് ചെമ്മീനും മാങ്ങയും ചക്കക്കുരും എല്ലാം കൂടെ ചേർത്ത് വെക്കാം കേട്ടോ.
കൂട്ടുകാരെ, ഇതിങ്ങനെ തൊട്ട ഉടനെ പൊടിയുന്ന ചെമ്മീനാട്ടോ. ഇനി നമുക്ക് നമ്മുടെ ചക്കക്കുരു മുരിങ്ങയ്ക്ക ഇല്ല കേട്ടോടാ, ആരും പ്രതീക്ഷിക്കാൻ മുരിങ്ങയ്ക്ക ഉണ്ട് സൂപ്പറാട്ടോ. മുരിങ്ങയ്ക്ക ഇല്ലാതെ നമുക്ക് ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുന്ന വീട്ടമ്മയാണ് നമ്മളെല്ലാവരും അല്ലേ. ഇനി നമ്മുടെ ഇതാ ചെമ്മീനും മാങ്ങയ്ക്കുള്ള അരപ്പും കൂടെ ചേർക്കട്ടെ. ഈ കയ്യിൽ മൊബൈലായതുകൊണ്ട് പറ്റുന്നില്ല. നമ്മളെല്ലാം കൂടെ കൂട്ടി ചേർത്ത് വെച്ച് ഇനി നമുക്ക് ഇച്ചിരി കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാവേ.
വൃത്തിയായിട്ട് പറഞ്ഞുതരാം ചെമ്മീനും മാങ്ങയ്ക്ക് എന്തൊക്കെയാ ഇത് വേണം. അരപ്പ് തേങ്ങ ഇച്ചിരി ഏറെ വേണം കേട്ടോ. മഞ്ഞപ്പൊടി, മുളക് പൊടി ഒരു 3 സ്പൂൺ പിരിയമുളകിന്റെ പൊടിയാണ് ഇവിടെ എടുക്കുന്നത്. അതിനനുസരിച്ച് എരിവിനനുസരിച്ച് നിങ്ങൾ എടുക്കുക കേട്ടോ. ഒരു ചുമന്നുള്ളി ഇത്രയും കൂടെ നന്നായിട്ട് അരച്ച് പേസ്റ്റ് പരുവത്തിൽ അരച്ചിട്ട് ഈ കഷ്ണങ്ങളെല്ലാം ചെമ്മീന് ഒന്ന് കിറ് എന്ന് വെക്കുക. ഈ ചെമ്മീനെ കിറും വെക്കണ്ട കുറും വെക്കണ്ട, കൈ തന്നെ
ഇങ്ങനെ വെക്കുക. അത് പൊടിഞ്ഞു അപ്പം തന്നെ. എൻ്റെ ബലമായി ഈ ഭീമം കൈവച്ച് വെച്ചപ്പം തന്നെ അത് പൊടിഞ്ഞു. എന്നിട്ട് ഇവനെ എല്ലാം കൂടെ ഒന്നിച്ച് ചേർത്ത് കരിവേപ്പിലയും കൂടി ഇട്ട് ഉപ്പ് ആവശ്യത്തിന് ഇട്ടിട്ട് അങ്ങ് തിളക്കട്ടെ, അവിടെ ഇരുന്ന് പറ്റട്ടെ കേട്ടോ. നമുക്ക് അവനെ അങ്ങ് ഇങ്ങനെ അടച്ചു വെക്കാവുള്ളൂ. കുഞ്ഞു പിള്ളേരോട് പറഞ്ഞു തരാം കേട്ടോ. കുഞ്ഞുങ്ങൾ കല്യാണമൊക്കെ കഴിച്ച് കഴിയുന്ന ഉടനെ അവർക്കൊക്കെ ബുദ്ധിമുട്ടാ, കറിയൊക്കെ എങ്ങനെയൊക്കെയാ, പാവങ്ങളൊക്കെ കഷ്ടപ്പെട്ട് പഠിത്തമെല്ലാം കഴിഞ്ഞ് അവർക്ക് അടുക്കള ചെയ്യാനുള്ള ഇതൊന്നും കിട്ടിയിട്ടില്ലായിരിക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തരുവാ കേട്ടോ. ഇങ്ങനെ കമത്തി വെക്കാവുള്ളൂ. ഇങ്ങനെ വെച്ചാൽ അടി മുഴുവൻ തിളച്ചു തൂവും. ഇങ്ങനെ വെക്കാം കേട്ടോ. കേട്ടോ പിള്ളേരെ, ഒരു 10-25 വയസ്സ് വരെയുള്ള പിള്ളേർക്ക് വേണ്ടി, കെട്ടുന്നതിന് മുമ്പ് വരെയുള്ള പിള്ളേർക്ക് വേണ്ടി, 25 ആണേലും 27 ആണേലും 30 ആണേലും കല്യാണത്തിന് മുമ്പുള്ള പിള്ളേർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരുന്ന കേട്ടോ. കെട്ടിക്കഴിഞ്ഞ ഉടനെ ചെല്ലുന്നവര് ഹസ്ബൻഡിന്റെ വഴിന്ന് വഴക്കൊന്നും കിട്ടാതെ നോക്കുക. ജയചേച്ചിയുടെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയാൽ മതി. അപ്പം ഭർത്താക്കന്മാരൊന്നും അടിയിടത്തില്ല. കാരണം നന്നായിട്ട് ചെയ്തു തരും ജയചേച്ചി. അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. അപ്പൊ അവൻ അവിടെ ഇരുന്ന് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമ്മള് ഒരു പുളിശ്ശേരിയെ വെക്കാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ പാല് മനുഷ്യന്റെ കയ്യിന്ന് പുളിശ്ശേരിക്കുള്ള തൈര് വാങ്ങിച്ചിട്ടുണ്ട്, ഒറിജിനൽ തൈര്. അവൻ ഇന്നൊരു പുളിശ്ശേരി വെച്ചാൽ നാളെ നമുക്ക് വീട് വരെ ഒന്ന് പോകണമെന്നുണ്ട് പാണാവള്ളിയിൽ. അപ്പം എൻ്റെ മഹേഷിനും കൊണ്ട് പുളിശ്ശേരിയും കൊടുക്കാം. അവന് ചെമ്മീനും മാങ്ങയൊക്കെ ഭയങ്കര ഇഷ്ടം. അതും കൂടെ കൊണ്ട് കൊടുക്കാന്ന് വിചാരിച്ചാണ് ഇന്ന് ഇത് വെച്ചത്. അപ്പൊ നാളത്തേക്കുള്ള കറിയും കൂടാണ് ഇന്നത്തെ ഞാൻ വെക്കുന്നത് കേട്ടോ. നമ്മുടെ അമ്മ കൊച്ചുണ്ട്, കൊച്ചുള്ളപ്പം ഞാൻ ഓർത്തു കൊച്ചിനെ ഉള്ളപ്പോ സമയത്തിന് പാണാവള്ളി അർജന്റ് മാത്രം അല്ലാതെ പോകാം, അല്ലാത്തപ്പം കൊച്ചുള്ള സമയം പോകാന്ന് ചേട്ടനോട് ഞാൻ പറഞ്ഞു. അപ്പൊ ചേട്ടൻ ഓക്കെ, അപ്പൊ നാളെ പോയേക്കാന്ന് പറഞ്ഞു. അപ്പൊ അമ്മയ്ക്ക് കൂട്ടുണ്ടല്ലോ ഇവിടെ. അപ്പം ഞാൻ അമ്മയ്ക്കും നാളത്തേക്ക് വേണം കറി, എനിക്കും വേണം കറി. ചേട്ടൻ ചിക്കൻ മേടിക്കാൻ പോയിട്ടുണ്ട്. അവർക്കുണ്ടെങ്കിലോ അതും വെച്ച് കഴിഞ്ഞാൽ നാളത്തേക്കുള്ളതും ആവും ഇന്നത്തേക്കുള്ളതും ആകും. നാളെ ഇന്ന്, ഇന്ന് നാളെ. ഇനി ചീര ഇരിപ്പുണ്ട്, അത് ഇച്ചിരി തോരനും വെച്ചാ പുളിശ്ശേരിയും കൂടെ വെച്ചാ ബഹുക്കേമം. അപ്പം എടുത്തോണ്ട് വരട്ടെ.
അപ്പം നമ്മുടെ തൈരിനെതാ മിക്സിയിലിട്ട് നന്നായിട്ട് ഇതാക്കി വെച്ചിട്ടുണ്ട്. പുളിശ്ശേരിക്ക് വേണ്ട അരപ്പ് ഏറെ തേങ്ങ വേണം, ഇച്ചിരി മഞ്ഞപ്പൊടിയും ഇച്ചിരി ജീരകവും കൂടെ. ഇതിനകത്ത് ഞാൻ പച്ചമുളകും കൂടെ അരച്ച പുളിശ്ശേരിയാണ് ഇത് കേട്ടോ. ഏത്തപ്പഴം ഇട്ട് വെക്കുന്ന വേറെ. ഇത് ഇതിനകത്തോട്ട് ഒന്നിച്ച് ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ട് ചീനച്ചട്ടി എടുത്ത് വെച്ച് കടുകും എല്ലാം കൂടെ വറുത്ത് ഉലുവായും എല്ലാം ഇട്ട് വറുത്ത് കഴിഞ്ഞിട്ട് ഇവനെ തട്ടി ഒഴിക്കും അങ്ങോട്ടേക്ക്. അപ്പം കാണാം.
ഓ, അപ്പം നമ്മുടെ ഗ്യാസ് തീർന്നു കേട്ടോ പിള്ളേരെ. ഗ്യാസ് പുടുപുടുപുടുപുടാ വെക്കുന്നുണ്ട്. തീർന്നു തീർന്നു തീർന്നു, മൊത്തം തീരട്ടല്ലേ? അങ്ങനെ കൊള്ളത്തില്ലല്ലോ. ചെമ്മീൻ കറി പോലും ആകുന്നതിന് മുമ്പ് അവൻ തീർത്ത് കളഞ്ഞു. എന്തൊരു കളിയാന്ന് പറ അല്ലേ? നോക്കട്ടെ എല്ലാം ഉണ്ടോന്നേ. സംഭവം കേട്ടോ. ഒന്നുമില്ല, തീര് നോക്കട്ടെ, ഇപ്പുറത്തേം കൂടെ കത്തിച്ച് നോക്കാം. തീർന്നു പോ, മതി, ദേഷ്യം. അവനെ അങ്ങ് മാറ്റാം. നമ്മുടെ ഗ്യാസ് മാറ്റാൻ എല്ലാവർക്കും അറിയാലോ അല്ലേ? ഒരു പാടുമില്ല കേട്ടോ. എടുക്കട്ടെ. അപ്പൊ നമ്മുടെ ഗ്യാസ് ഞാൻ റെഡിയാക്കിയില്ല കേട്ടോ, നമുക്ക് എടുത്തതേ ഉള്ളൂ കുറ്റി. നമ്മൾ ഇവനെ അങ്ങോട്ട് ഈ സുനാക്കി അങ്ങോട്ട് പറിച്ച് ദൂരോട്ടെറിയുക കേട്ടോ. നിങ്ങളിങ്ങനെയൊക്കെയാണോ ഗ്യാസ്? പട പുടാന്ന് എല്ലാ കാര്യവും ചെയ്യണം കേട്ടോ. അല്ലാണ്ട് ചുമ്മാ ഒരുമാതിരി ഉഷാറില്ലാതെ ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല എൻ്റെ കുഞ്ഞുങ്ങളെ. നമ്മൾ ഈ സുന ഇല്ല പറ്റിയില്ലെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ ഈ സുന എടുത്തിട്ട്, ഈ സുന പറ്റത്തില്ല, ഇതിനറ്റമുള്ള വേണം. ഇതെടുത്തിട്ട് നമ്മള് ഇവനെ അങ്ങോട്ടുണ്ടല്ലോ, ഇവന്മാരിത്തവണ ഭയങ്കര ഇതാക്കിയാ വെച്ചേക്കുന്ന കേട്ടോ. ഇതാ അങ്ങോട്ട് പറിച്ച് ദൂരോട്ട് അങ്ങോട്ട് ഒറ്റ ഏറിയ. എന്നിട്ട് ഇവനെ അങ്ങോട്ട് പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഓക്കെ അങ്ങോട്ട്, എന്നിട്ടും പറ്റിയില്ല, ഇതെടുക്കുക. ഇതെടുത്തിട്ടുണ്ടല്ലോ, എടുത്ത് കേട്ടോ, നിസ്സാരം. ഇനി നമ്മളെങ്ങനെ അങ്ങോട്ട് വലിച്ചോണ്ട് വന്നിട്ട് ഇവിടെ അങ്ങോട്ട് കണക്ട് ചെയ്യാം. ഓക്കെ അല്ലേ? ഓപ്പ സ്വാമി, നമ്മുടെ റെഗുലേറ്റർ അങ്ങോട്ട് എടുത്തിട്ട് ഇതുവഴി എടുത്ത ഇവനെ അങ്ങോട്ട് ഒരൊച്ച കേട്ടില്ലെങ്കിൽ നമുക്ക് ടെൻഷനാവും. ഒച്ച കേട്ടാലും കേട്ടില്ലേ. ഓക്കെ, ഇനി നമ്മുടെ മീനിന്റെ ഒന്ന് കത്തിച്ച് നോക്കാം. ബസ് മതി കേട്ടോ, ഇത്രയേ ഉള്ളൂ ഗ്യാസ് കണക്ട് ചെയ്ത്. അപ്പോൾ നമ്മുടെ ഗ്യാസൊക്കെ ഓണാക്കി വെച്ചു. ഇനി നമുക്ക് ചെമ്മീൻ എവിടം വരെ നോക്കാം. മറ്റേ ഗ്യാസിനെ എടുത്ത് നമ്മൾ അതിനകത്തോട്ട് വെച്ചു കേട്ടോ. ഈ സൈഡ് വൃത്തികേട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഇങ്ങനെ നിൽക്കാം അല്ലേ? ഇങ്ങനെ നിൽക്കുമ്പോൾ ശരിയായില്ലേ? ആ ഓക്കെ, അപ്പം നമുക്ക് ഇങ്ങനെ ചെയ്യാം. ഇനി ഇതിൻ്റെ ടേസ്റ്റ് കൂടെ നോക്കിയിട്ട് ഇതങ്ങ് നിർത്താം. എല്ലാം മതി, ബസ് നിർത്തുവാണേ നമ്മുടെ. ആ അത് നിർത്തി. ഇനി നമുക്ക് പുളിശ്ശേരിയുടെ റെഡിയാക്കട്ടെ. നമ്മുടെ എന്താ പുളിശ്ശേരിയൊക്കെ ഓക്കെ ആയി തുടങ്ങി കേട്ടോ. പുളിശ്ശേരി ഓക്കെ ആയി, എല്ലാം ചേർത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിവനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാവേ, ഒഴിച്ചു കൊടുക്കാം.
ഈ ഒച്ച കേൾക്കണം നമുക്ക്. മീൻ വറക്കുമ്പോഴും എല്ലാം നമുക്ക് ഈ ഒച്ച കേൾക്കണം, അല്ലെ വെറും ബോറ, ഒരു വല്ലാത്ത വൃത്തികെട്ട ഒരു കറിയായിട്ട് തോന്നും. ഇതെല്ലാം കഴുകണ്ടി. അപ്പം ഇതൊന്ന് ചെറിയ ഇതാക്കി ഒന്നായി വരുമ്പോൾ നമുക്ക് ഇവനെ അങ്ങ് നിർത്താം കേട്ടല്ലോ. അപ്പൊ പുളിശ്ശേരിയായി, ഉണക്കച്ചെമ്മീനും മാങ്ങയും കറിയായി. ചേട്ടൻ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് ലാസ്റ്റ് ചീരയും കൂടെ അരിഞ്ഞ് തോരനാക്കട്ടെ. അപ്പം നമുക്ക് നമ്മുടെ ചീരയും കൂടെ നമുക്ക് കടുക് ഞാൻ വറക്കാറില്ല കേട്ടോ. ചീര ഇലക്കൊന്നും കടുകൊന്നും വറക്കാറില്ല. കുറച്ച് ശകലം വെളിച്ചെണ്ണ ഒഴിക്കത്തുള്ളൂ കേട്ടോ. ഒത്തിരി തേങ്ങായും ഇടത്തില്ല കേട്ടോ. ഇവ നമ്മളിടട്ടെ. നമ്മുടെ തോരൻ എങ്ങനെ വെന്തോണ്ടിരിക്കുന്നു. ഇനി നമ്മുടെ ചിക്കനുള്ള അരപ്പിനെ തയ്യാറാക്കാം. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് എല്ലാം കൂടെ നന്നായിട്ട് മൂക്കണം കേട്ടോ. അല്ലെ കറക്കത്തില്ല ചിക്കൻ കറി വെക്കുമ്പോൾ. മൂത്തെന്നും പറഞ്ഞ് ഭയങ്കരമായിട്ട് കരിച്ച് കളയല്ല, കറക്കാൻ വേണ്ടിയിട്ട് കരിച്ച് കളയല്ല. ഒരുവിധം മൂപ്പാകുമ്പോൾ എല്ലാ വീട്ടമ്മമാർക്കും അറിയാമല്ലോ. അപ്പം ഇത് മൂക്കട്ടെ, ഇത്രയും മൂത്താൽ മതി കേട്ടോ. ഇതുപോലെ മൂക്കണം. ഇനി ഇതിനെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ, സബോള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില, ചിക്കൻ്റെ അരപ്പ്, ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് പെരട്ടി, വെള്ളമൊന്നും ചേർക്കണ്ട, വെള്ളം താനേ ഇതിനകത്ത് വന്നോളും. നമുക്ക് അടച്ച് വെക്കാം. ചിക്കൻ നമ്മുടെ ദാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് കടുക് വറുത്ത് തോർത്തിയെടുക്കാം. കുറച്ച് വറുക്കാനിട്ട് കേട്ടോ, ചേട്ടനും കൊച്ചിനും മാത്രം. അപ്പം നമ്മുടെ ചിക്കനെ ഇനി നമുക്ക് കടുക് വറുക്കാനിടാം. നമ്മുടെ പണികളെല്ലാം കഴിഞ്ഞു, ഇതും കൂടെ ഉള്ളൂ. പിന്നെ ഇതാ കുഞ്ഞുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട് ചിക്കൻ കടുക് വറുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ഇവനെയും കൂടെ കടുക് വറുത്ത് ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പം നമ്മുടെ ചിക്കൻ കറി എല്ലാം റെഡിയായി കേട്ടോ. അപ്പം നമ്മുടെ ഉച്ച വരെയുള്ള പണികളെല്ലാം കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ നമുക്ക് എല്ലാവരും കണ്ടല്ലോ. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിൽ സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.